ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. പിന്നെ നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു സമൂസേൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു നല്ലൊരു മസാലേൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നല്ല ക്രിസ്പിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു സമൂസ തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. അപ്പം നമ്മളിതൊരു സ്പെഷ്യൽ സമൂസയല്ലേ ചെയ്തെടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു batter റെഡിയാക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിലേക്കൊരു 1/4 കപ്പ് കടലപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കടലപ്പൊടി വരുമ്പോൾ നമ്മൾ ഈ ഒരു സമൂസ നല്ലൊരു ക്രിസ്പി ഉണ്ടാവുക കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു സ്പ്രിങ് റോളിൻ്റെ ഷീറ്റൊക്കെ ആക്കലില്ലേ, ആ ഒരു രീതിക്കാണ് കേട്ടോ, ആ ഒരു കട്ടിക്കാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ആ ഒരു തിക്നെസ്സിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഇത്രയും കട്ടിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നല്ല സ്മൂത്താക്കിയിട്ട് തന്നെ അരച്ചെടുക്കട്ടെ. ഒന്നാമത് കടലപ്പൊടിയൊക്കെ ഉള്ളതല്ലോ, അപ്പം നല്ലോണം ഒന്ന് അരഞ്ഞ് വരുന്നവരെ നല്ലോണം ഒന്ന് അരച്ചെടുക്കണേ. ഞാനിവിടെ ഈ ഒരു നോസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ബോട്ടിലില്ലെങ്കിൽ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഈ ഒരു നോസിലിട്ടിട്ട് ചെയ്തെടുത്താലും മതി. എന്നിട്ട് ഇതുപോലത്തെ ഒരു പാൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ റൗണ്ട് റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ഷീറ്റ് റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. അപ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു സമൂസ തന്നെയാണ് കേട്ടോ. അപ്പം നല്ല ക്രിസ്പിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഒന്നാമത് കടലപ്പൊടിയൊക്കെ ചേർത്തതുകൊണ്ട് നല്ലൊരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും സാധാ സമൂസയും ഷീറ്റൊക്കെ വാങ്ങിയിട്ടല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഈ ഒരു സമൂസ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള ഒരു ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണേ. അപ്പം ഞാനിത് ഈ ഒരു നല്ലോണം ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു ഇത് തിക്നെസ് തന്നെ ചെയ്തെടുക്കണേ, ഈ ഒരു രീതിക്ക് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ഓയിൽ നമ്മൾ ഈ ഒരു ബ്രഷിലൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഓയിൽ ഇതുപോലെ അധികമാക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി മൊത്തത്തിൽ. എന്നിട്ട് ഒന്നായി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഒന്ന് മടക്കിയിട്ട് സമൂസേൻ്റെ ആ ഒരു ഷീറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കലാണ്. അപ്പം ഉണ്ടാക്കാനും വളരെ സിമ്പിളല്ലേ. സാധാ സമൂസ എപ്പോഴും നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരു മടുപ്പല്ലേ ഫീൽ ചെയ്യൽ. അപ്പം ഇതുപോലെ ഒരു സമൂസ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള ഒരു ഫീഡ്ബാക്ക് എന്തായാലും നിങ്ങൾ അറിയിക്കട്ടോ. അപ്പം ഇതൊന്ന് ഞാനൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പുറത്ത് ഇപ്പുറത്തൊന്ന് സൈഡിൽ നിന്ന് രണ്ട് ഭാഗത്തുനിന്നും ഇതുപോലെ മടക്കി കൊടുക്കാൻ മതി കേട്ടോ. അപ്പം അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നാമത് കടലപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് വേഗം ആയി കിട്ടുവേ. എന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ മടക്കിയിട്ട് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ വലിയ സമൂസ വേണമെങ്കിൽ വലിയ നമ്മൾ ദോശയൊക്കെ ചുടുന്ന ആ ഒരു വലിയ ഓട് വെച്ചിട്ട് ചെയ്തെടുത്താലും മതി. അപ്പം ഞാൻ ഈ ഒരു ഫ്രൈ പാനിലാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും മടക്കിയിട്ട് നമുക്കിത് ഫ്രൈ പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇത് ഞാനിതൊന്ന് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, പൊട്ടൊന്നും ചെയ്യില്ല കേട്ടോ.
കാണുമ്പം ശരിക്കും വേഗം ഒന്ന് പൊട്ടിപ്പോകുന്നു, പക്ഷേ ആ ഒരു ഇതൊന്നും നമുക്ക് കിട്ടൂല. നല്ല ക്രിസ്പി തന്നെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ ചെയ്തെടുക്കട്ടെ. അപ്പം നമുക്ക് ഈ ഒരു 2 കപ്പ് വെച്ചിട്ട് ഏകദേശം ഒരു 20 ഷീറ്റോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഈ ഒരു 2 കപ്പ് മൈദൻ്റെ ആ ഒരു അളവിൽ ചെയ്തെടുക്കുന്ന സമയത്ത് അപ്പം എനിക്കൊരു 20 ഷീറ്റോളം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു രീതിക്ക് തന്നെ എല്ലാം ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളതൊക്കെ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞാൽ ഇതിനൊരു സ്പെഷ്യൽ ഫില്ലിങ് തന്നെ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ആ ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. അപ്പം ഈ ഒരു ഫ്രൈ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ ഉള്ളിയും പച്ചമുളകൊക്കെ ഇതുപോലെ ചോപ്പ് ചെയ്തിട്ടിട്ടാണ് ഞാൻ ചെയ്തെടുക്കത്തുള്ളത്. ഈ ഒരു ചോപ്പറിൽ വെച്ചിട്ടാണ് ഞാൻ എല്ലാം യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചോപ്പറുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കട്ടോ. ചോപ്പർ ഉണ്ടാകുന്ന സമയത്ത് നമുക്കിതൊക്കെ ചെയ്തെടുക്കുന്നത് വളരെ സിമ്പിളാണ്. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്താൽ നമുക്ക് ഉള്ളി ഇതൊക്കെ പെട്ടെന്ന് വഴന്ന് വരികയും ചെയ്യും. എളുപ്പപ്പണിയാണ് കേട്ടോ എല്ലാം. ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ കുറച്ചൊന്ന് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മസാലക്കൊന്ന് റെഡ് കളർ കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്ക് മുളക് പൊടി വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്താലും മതി കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ്റെ ഇത് അങ്ങനെ ഇതിലിട്ട് കൊടുത്തിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. പച്ച തന്നെ അരച്ച് കുക്ക് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഈ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ചിക്കനൊക്കെ ഇതുപോലെ നല്ലോണം ഒന്ന് അരഞ്ഞു വരിക. ഈ ഒരു ചോപ്പറിൻ്റെ ആവശ്യം ഞാൻ പറഞ്ഞല്ലോ, ചോപ്പറിൻ്റെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ചോപ്പറിൻ്റെ റെസിപ്പി വെച്ചിട്ട്. അപ്പോൾ ഞാനതിലേക്ക് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള നല്ല മസാല തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ നല്ലോണം ഇറങ്ങി വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ചിക്കൻ അങ്ങനെ പച്ചനെ തന്നെ ഇട്ടിടുന്നത് കൊണ്ട് നല്ലോണം ഫ്ലേവറൊക്കെ നമുക്കതിലേക്ക് നല്ലോണം ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തിട്ട് നമുക്കതോടെ മസാല മാറ്റി വെക്കാം. അപ്പം നമുക്ക് സമൂസ കോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പം ഈ ഒരു ഷീറ്റ് എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാ സമൂസ കോട്ട് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം മസാല പുറത്തേക്ക് പോകുന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട, എല്ലാം നല്ല രീതിക്ക് തന്നെ അവിടെ ഫിറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ സൂം ചെയ്തിട്ട് തന്നെ ശരിക്കും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്കിതുപോലെ കോട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് ഈ ഒരു സമൂസേൻ്റെ ഷീറ്റ് വെച്ചിട്ട് തന്നെ. അപ്പം നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു സമൂസ തന്നെയല്ലേ. അപ്പം നമുക്ക് ഇഫ്താറിലൊക്കെ പാർട്ടിയുള്ള സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സമൂസ തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു സൈഡൊക്കെ ഒന്ന് ഒട്ടി വരണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാവ് നമ്മൾ നേരത്തെ കലക്കി വെച്ച് നമ്മൾ മാവന്നെ ഒന്ന് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊന്ന് ബ്രഷ് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് ആക്കി കൊടുക്കുക എന്നിട്ട് ചെയ്യുന്നത്. അപ്പം തന്നെ അവിടെ ഒട്ടിപ്പിടിച്ചോളും. ഈ ഒരു മാവ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുള്ളത്, നമ്മൾ ആ സാധാ മാവിനെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മാവില്ലേ അതാണ് കേട്ടോ. അത് കുറച്ചൊന്ന് അവിടെ മാറ്റി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അതന്നെ നമുക്കിതുപോലെ ബ്രഷ് ചെയ്തിട്ട് മൊത്തത്തിലെല്ലാം ഇതാക്കിയിട്ട് അവിടെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയുള്ള സമൂസൊക്കെ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. അപ്പോൾ സാധാ സമൂസനേക്കാളും വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു സമൂസ തന്നെയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്ത് Ramadan മാസത്തിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
കാണാനും നല്ല ഭംഗിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ കഴിക്കാനും നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ എല്ലാ സമൂസയും ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു സമൂസേൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പം എല്ലാം ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് നമുക്കിതുപോലെ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ തന്നെ എല്ലാ സമൂസയും ഇതുപോലെ കോട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഓയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടത് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ സമൂസ ഇട്ടിട്ട് സാധാ സമൂസ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ സാധാ സമൂസ നമ്മളിങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നത് ആ ഒരു രീതിക്ക് തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് രണ്ട് സൈഡും നല്ല ഒരു ഗോൾഡൻ കളറാകുന്നവരെ നല്ലോണം ഒന്ന് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു സമൂസേൻ്റെ റെസിപ്പിയാണ്. ഈ Ramadan മാസത്തിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്കൊക്കെ എന്തായാലും അറിയിക്കണം. അപ്പം നല്ല ഗോൾഡൻ കളറായിട്ട് വരുന്നവർ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കാണുന്നുണ്ടല്ലോ മസാല ഒന്നും പുറത്തൊന്നും പോയിട്ടൊന്നുമില്ല, നല്ല രീതിക്ക് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എല്ലാവരും വിചാരിക്കും മസാല ഒക്കെ പുറത്തേക്ക് പോവുമോ അങ്ങനെ ആക്കുമോ ഇങ്ങനെ ആക്കുമോ എന്നൊക്കെ എല്ലാം ഒരു ഉള്ളിൽ ഒരു ഇതുണ്ടാവും. പക്ഷേ അങ്ങനെ ഒന്നുമില്ല, വീഡിയോ തന്നെ കാണുന്നുണ്ടല്ലോ, ഒന്നും പുറത്തേക്കൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ സമൂസേൻ്റെ ആ ഒരു ക്രിസ്പിനെസ് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, അത്രയും ക്രിസ്പി തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.